നല്ല മൂന്ന് ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. മൂന്ന് നല്ല ഭംഗിയുള്ള കളക്ഷനുമാണ്. അതുപോലെ തന്നെ ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് മജന്ത ഷെയ്ഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നെക്ക് വന്നിട്ട് യൂനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ട് യോക്ക് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. സ്ലീവ്സിന് തമ്മിലാണ് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹാൻഡ്ലൂം കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. Length forty eight inch length ആണ്. ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് one one five zero with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ ബ്ലൂ കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നെക്ക് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് യൂനെക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. പ്ലെയിൻ ആയിട്ടാണ് ടോപ്പ് വരുന്നത്. Length forty eight inch length ആണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് സ്ലീവ്സിലാണ്. സ്ലീവ്സിന്റെ മുമ്പിൽ നല്ല ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ price one one five zero ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നെക്ക് യു നെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂവിൽ യെല്ലോ ഷെയ്ഡാണ് കോമ്പിനേഷൻ വരുന്നത്. യെല്ലോയും ഗ്രീനും ഷെയ്ഡാണ് വരുന്നത്. യോക്ക് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. തന്നെ ആപ്ലിക് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് one one five zero with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.